നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മൂന്നാം മോദി മന്ത്രിസഭ ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. കേരളത്തിന് സമ്മാനമായി, തൃശ്ശൂരിലെ ജനതയ്ക്ക് സമ്മാനമായി സുരേഷ് ഗോപിക്ക് മന്ത്രിസ്ഥാനം ലഭിക്കുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. മൂന്നാം മോദി മന്ത്രിസഭയിൽ ക്യാബിനറ്റ് റാങ്കുള്ള കേന്ദ്രമന്ത്രിയായി സുരേഷ് ഗോപി ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രധാനപ്പെട്ട വകുപ്പുകൾ ലഭിക്കും. പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ക്യാബിനറ്റ് പദവിയുള്ള കേന്ദ്രമന്ത്രിയായി സുരേഷ് ഗോപി തൃശൂരിന്റെ മണ്ണിൽ പറന്നിറങ്ങുമെന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്നും പുറത്തു വരുന്നത്. അടിയന്തരമായി ഡൽഹിയിലേക്ക് എത്താനുള്ള നിർദ്ദേശം സുരേഷ് ഗോപിക്ക് നേരത്തെ ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഡൽഹിയിലേക്ക് അദ്ദേഹം എത്തി. ഇന്ന് രാത്രിയോ നാളെയോ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നേരിട്ടുള്ള കൂടിക്കാഴ്ച ഉണ്ടാകുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതിനുശേഷമായിരിക്കും വകുപ്പുകൾ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചകൾ നടക്കുക. നമുക്കറിയാം, തൃശൂരിൽ അട്ടിമറി വിജയമാണ് സുരേഷ് ഗോപി നേടിയത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താമര വിരിയിക്കുകയായിരുന്നു സുരേഷ് ഗോപി. 5 വർഷക്കാലം തൃശൂരിന്റെ മണ്ണിൽ നടത്തിയ ഭഗീരഥ പ്രയത്നത്തിന് തൃശൂരിന്റെ ജനത നൽകിയ ഒരു സമ്മാനമായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് വിജയം. തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ തന്നെ തന്റെ രാഷ്ട്രീയ ദൈവമാണ് നരേന്ദ്രമോദി എന്ന പ്രസ്താവനയാണ് സുരേഷ് ഗോപി നടത്തിയത്. ഇത് തന്റെ വിജയമല്ല, ഇത് നരേന്ദ്രമോദിയുടെ വിജയമാണ്. തന്റെ രാഷ്ട്രീയ ദൈവമാണ് നരേന്ദ്രമോദി. അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾക്ക് പിന്നിൽ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ ഉറച്ചു നിൽക്കുക മാത്രമാണ് താൻ ചെയ്തത് എന്നുള്ള തന്റെ നിലപാട് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. നമുക്കറിയാം നരേന്ദ്രമോദിക്ക് എത്രമാത്രം പ്രിയപ്പെട്ട നേതാവാണ് സുരേഷ് ഗോപി എന്ന്. കേരളത്തിൽ 3 തവണ തെരഞ്ഞെടുപ്പിന് മുൻപ് ഒരേ ഒരു മണ്ഡലത്തിൽ മാത്രമേ നരേന്ദ്രമോദി എത്തിയിട്ടുള്ളൂ, അത് തൃശ്ശൂരിലാണ്. തൃശ്ശൂരിൽ ആദ്യമായി ഒരു വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്യാനെത്തിയപ്പോൾ ആ വനിതാ സംഗമത്തിനൊപ്പം തൻ്റെ റോഡ് ഷോയിൽ തനിക്കൊപ്പം സുരേഷ് ഗോപിയെ ചേർത്ത് നിർത്തിയാണ് തൃശ്ശൂരിലെ ജനതയ്ക്ക് നരേന്ദ്രമോദി തനിക്ക് എത്ര പ്രിയപ്പെട്ടവനാണ് സുരേഷ് ഗോപി എന്ന സന്ദേശം നൽകിയത്. ആ വേദിയിൽ, തേക്കിൻകാട് മൈതാനത്തിന്റെ ആ വലിയ പ്രൗഢോജ്വലമായ വേദിയിൽ സുരേഷ് ഗോപിക്ക് അർഹമായ പരിഗണന അദ്ദേഹം നൽകി. പിന്നാലെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ഒരു കാർമ്മികനെ പോലെ ഗുരുവായൂരിലെത്തിയ നരേന്ദ്രമോദി ആ വിവാഹത്തിന്റെ ചടങ്ങിൽ ഉടനീളമുണ്ടായിരുന്നു. ഒരു വലിയ അനുഗ്രഹവും വലിയൊരു ആത്മവിശ്വാസവുമായിരുന്നു സുരേഷ് ഗോപിക്ക് അന്ന് നരേന്ദ്രമോദി നൽകിയത്. അതിലൂടെ തന്നെ തൃശ്ശൂരിലെ ജനത ഒരു കാര്യം വ്യക്തമാക്കി, അതിലൂടെ തന്നെ തൃശ്ശൂരിലെ ജനത ഒരു കാര്യം മനസ്സിലായി, സുരേഷ് ഗോപി നിസ്സാരക്കാരനല്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി സഖ്യത്തെ പരാജയപ്പെടുത്തി NDA അധികാരത്തിലെത്തുമ്പോൾ ആ മന്ത്രിസഭയിൽ സുരേഷ് ഗോപി ഉണ്ടായിരുന്നുവെങ്കിൽ അത് തൃശ്ശൂരിലുണ്ടാക്കുന്ന വികസന നേട്ടങ്ങളെക്കുറിച്ച്, വികസന കാര്യങ്ങളെക്കുറിച്ച് ആ ജനത സ്വപ്നം കണ്ടു തുടങ്ങി. അങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് മൂന്നാമത് നരേന്ദ്രമോദി എത്തിയപ്പോൾ തൃശ്ശൂരിലെ ജനത ഉറപ്പിച്ചു, ഞങ്ങൾക്ക് സുരേഷ് ഗോപി വിജയിച്ച് പാർലമെന്റിലെത്തണം. ആ ഉറച്ച തീരുമാനത്തിൽ തകർന്നു വീണത് കോൺഗ്രസിന്റെ കോട്ടയാണ്. ക്യാബിനറ്റ് പദവിയുള്ള കേന്ദ്രമന്ത്രി സ്ഥാനം തന്നെയാണ് സുരേഷ് ഗോപിയെ കാത്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകൾ ലഭിക്കുന്ന സൂചനകൾ പ്രകാരമാണെങ്കിൽ സഹകരണ വകുപ്പ് സുരേഷ് ഗോപിക്ക് ലഭിക്കുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, കരുവന്നൂർ തട്ടിപ്പിൽ ഏറ്റവും പ്രധാനമായി പിണറായി സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തി വലിയ പ്രതിഷേധം നടത്തിയത് സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിയുടെ പരാതികളിലാണ് കേന്ദ്ര സർക്കാർ നടപടി ആരംഭിച്ചത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ കേസിൽ അന്വേഷണം തുടങ്ങിയതും സുരേഷ് ഗോപിയുടെ ഇടപെടലിന് പിന്നാലെയായിരുന്നു. തൃശൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയ പ്രധാനമന്ത്രി തന്നെ സുരേഷ് ഗോപിയുടെ ഈ നീക്കങ്ങളെ ശ്ലാഘിച്ചു എന്നുള്ളത് ശ്രദ്ധേയമാണത്. മാത്രവുമല്ല, സഹകരണ തട്ടിപ്പിൽ കൃത്യമായ നടപടി ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി തന്നെ അന്ന് വ്യക്തമാക്കുകയും ചെയ്തു. അങ്ങനെ പ്രധാനപ്പെട്ട വകുപ്പുകൾ നൽകുമ്പോൾ അതിലൊരു വകുപ്പ് സുരേഷ് ഗോപിക്ക് സഹകരണം കിട്ടുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. അങ്ങനെയെങ്കിൽ കേരളത്തിലെ സഹകരണ മേഖലയെ അടിമുടി ഉടച്ചു വാർക്കും സുരേഷ് ഗോപി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം കഷ്ടകാലം ആരംഭിച്ചിരിക്കുന്നു. പിണറായിയുടെ ഉറക്കം നഷ്ടപ്പെടുന്ന കാലമാണ് ഇനി വരാൻ പോകുന്നത്. കാരണം ഇത് സുരേഷ് ഗോപിയാണ്, തീയിൽ കുരുത്തതാണ്, അതുകൊണ്ട് വെയിലത്ത് വാടില്ല എന്നുള്ളത് ഉറപ്പാണ്. നമുക്കറിയാം സുരേഷ് ഗോപിയെ എത്ര നീചമായി തേജോവധം ചെയ്യാൻ ശ്രമിച്ചതാണ്. അനാവശ്യമായി സ്ത്രീ പീഡന കേസിൽപ്പെടുത്താൻ പിണറായി സർക്കാരിന്റെ കീഴിലുള്ള പോലീസ് ശ്രമിച്ചു. ഒരു വ്യാജ പരാതി, ഒരു മാധ്യമ പ്രവർത്തകരുടെ വ്യാജ പരാതിയിൽ കേസെടുത്ത് അദ്ദേഹത്തെ വ്യക്തിഹത്യ നടത്താൻ ശ്രമിച്ചു. തൃശ്ശൂരിലെ ജനത എന്നിട്ടും അദ്ദേഹത്തെ കൈവിട്ടില്ല. ആ മനുഷ്യന്റെ ദയാദാക്ഷിണ്യത്തെക്കുറിച്ച് കൃത്യമായി ബോധമുള്ളവരാണ് തൃശ്ശൂരിലെ ജനത. അതുകൊണ്ട് തന്നെ പൂർവാധികം ശക്തിമാനായിട്ടായിരിക്കും ഒരു കാർമ്മികനെ പോലെ ഗുരുവായൂരിലെത്തിയ നരേന്ദ്രമോദി ആ വിവാഹത്തിന്റെ ചടങ്ങിൽ ഉടനീളമുണ്ടായിരുന്നു. ഒരു വലിയ അനുഗ്രഹവും വലിയൊരു ആത്മവിശ്വാസവുമായിരുന്നു സുരേഷ് ഗോപിക്ക് അന്ന് നരേന്ദ്രമോദി നൽകിയത്. അതിലൂടെ തന്നെ തൃശ്ശൂരിലെ ജനത ഒരു കാര്യം വ്യക്തമാക്കി. അതിലൂടെ തന്നെ തൃശ്ശൂരിലെ ജനത ഒരു കാര്യം മനസ്സിലായി, സുരേഷ് ഗോപി നിസ്സാരക്കാരനല്ല. ഡൽഹിയിൽ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം തൃശ്ശൂരിലേക്ക് സുരേഷ് ഗോപി എത്തിച്ചേരുന്നത് സുരേഷ് ഗോപിക്ക് പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം ലഭിക്കുമെന്നുള്ള വിവരങ്ങൾ ഏറ്റവും പ്രധാനമായി ദേശീയ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. അമിത്ഷായ്ക്കും രാജ്നാഥ് സിംഗിനും തൊട്ടടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിശ്വസ്തനിൽ വിശ്വസ്തനായി സുരേഷ് ഗോപി ഉണ്ടാകും. കഴിഞ്ഞ മന്ത്രിസഭയിൽ കെ മുരളീധരനും രാജീവ് ചന്ദ്രശേഖരനും ലഭിച്ചതിനേക്കാൾ പരിഗണന ഈ മന്ത്രിസഭയിൽ സുരേഷ് ഗോപിക്ക് ലഭിക്കുമെന്നുള്ള വിവരങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. സുരേഷ് ഗോപിക്ക് കൃത്യമായ വകുപ്പുകൾ ഉണ്ടാകും, സുരേഷ് ഗോപിക്ക് പ്രധാനപ്പെട്ട വകുപ്പുകൾ ഉണ്ടാകും. അതിൽ തന്നെ സഹകരണം നൽകാനുള്ള സാധ്യതയുണ്ട്. കാരണം കേരളത്തിലെ സഹകരണ മേഖലയിലെ അഴിമതിക്കെതിരെ വലിയ പോരാട്ടം നടത്തിയതാണ് സുരേഷ് ഗോപി. കരുവന്നൂർ തട്ടിപ്പിൽ സ്വന്തം നിലയ്ക്ക് വലിയ പ്രക്ഷോഭം സംഘടിപ്പിച്ച ആളാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി തുടങ്ങി വച്ച ആ ഒരു പ്രതിഷേധമാണ് പിന്നീട് തൃശ്ശൂരിൽ കരുവന്നൂരിനെതിരെ ആഞ്ഞടിച്ചത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സഹകരണ മേഖലയിലെ തട്ടിപ്പുകൾ, ആ തട്ടിപ്പുകൾ ഒന്നൊന്നായി താൻ പുറത്തു കൊണ്ടുവരുമെന്ന് സുരേഷ് ഗോപി അന്ന് വ്യക്തമാക്കിയിരുന്നു. കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ സഹകരണ മേഖലയിൽ നടത്തുന്ന കൊള്ളയ്ക്കെതിരെയുള്ള സന്ധിയില്ലാത്ത സമരമാണ് സുരേഷ് ഗോപി നടത്തിയത്. ആ സമരങ്ങൾക്ക് പാരിതോഷികമായി സഹകരണ വകുപ്പ് തന്നെ സുരേഷ് ഗോപിക്ക് ലഭിക്കുമെന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. എന്തായാലും ഞായറാഴ്ച മൂന്നാം മന്ത്രിസഭ അധികാരമേൽക്കുമ്പോൾ, മൂന്നാം മോദി സർക്കാർ അധികാരമേൽക്കുമ്പോൾ കേരളത്തിന് അഭിമാനിക്കാനുള്ള വകയുണ്ടാകുമെന്നുള്ള ഉറച്ച പ്രതീക്ഷയാണുള്ളത്. കേരളത്തിൽ നിന്ന് ഒരു ക്യാബിനറ്റ് മന്ത്രി ഉണ്ടാകും. അത് മറ്റാരുമായിരിക്കില്ല, തൃശൂരിൽ അട്ടിമറി വിജയത്തോടുകൂടി താമര വിരിയിച്ച സുരേഷ് ഗോപി തന്നെയായിരിക്കും കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി. നരേന്ദ്രമോദി സർക്കാരിൽ പ്രധാനപ്പെട്ട വകുപ്പുകളുമായി സുരേഷ് ഗോപി ഉണ്ടാകും. കേരളത്തിലെ CPM-നും കേരളത്തിലെ കോൺഗ്രസിനും തലവേദനയായി കേന്ദ്രത്തിൽ വലിയ ചുമതലയുമായി സുരേഷ് ഗോപി ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളാണ് ഏറ്റവും പുതുതായി പുറത്തു വരുന്നത്.